എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റോഷി വാഷ. ഇന്ന് നമ്മൾ പൂവച്ചലുള്ള വൃദ്ധസദനത്തിലേക്ക് ചെറിയൊരു പ്രഭാത ഭക്ഷണം കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷമായി പിന്നെ കാണാം.
വരും, പിന്നെ കഴി- കഴിക്കാൻ ആ അമ്മച്ചി സുഖം തന്നെ? ചേട്ടന്റെ സ്ഥലം
ഞാൻ കിള്ളിയിൽ.
കിള്ളി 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 അല്ലല്ലോ, നെല്ലിക്ക.
നെല്ലിക്കാട്. ഇന്ന് സ്കൂളിൽ പോകണം.
ലോക മഹായുദ്ധത്തെ കുറിച്ചൊക്കെ എബിനെ നിനക്ക് എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഹിസ്റ്ററി അറിയാമോ? തന്നെ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ കാണാൻ പറ്റി. ഏ ഏ ആ, എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
ഇങ്ങനെ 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 കൈ കൂപ്പരുത്.
എന്നാ സ്കൂളിൽ
ഞാൻ കഴിഞ്ഞ ആഴ്ച
അതെ അതെ അതെ,
കൈ കൂപ്പി പിടിക്കരുത്, ഇങ്ങനെ വെക്ക്.
അത് പുതിയ അമ്മയാണ്, അതുകൊണ്ടാ.
നാളെ നാളെ രാവിലെ.
സുഖാണോ?
ഓ, അപ്പൊ അവിടെ അതിനു മുമ്പ് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
ഏ, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ കണ്ടില്ലേ?
ആ, പ്രാർത്ഥിക്കാം. ഖത്തറിലൊക്കെ ഭയങ്കര യുദ്ധവും അടിയും പിടിയും,
ഏ ഏ അത് തന്നെ.
അതുവഴിയാണ് പോണത്.
പെങ്ങളുണ്ട്.
പിന്നെ ഇതൊക്കെ നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പേഴ്സാണ്.
സുഖം.
സാബിയെ പരിചയപ്പെടുത്തുന്ന നടത്തിപ്പുകാരനാണ്. മരിച്ചു മരിച്ചു.
ഓ സുഖം സുഖം. പോ അങ്ങോട്ട് പോ, കൈയെടുക്ക്.
ഇത് ഇതാണ് സന്തോഷിന്റെ ഓണറിന്റെ അമ്മ. നിങ്ങൾ രാഷ്ട്രീയത്തിലുണ്ട്. രാഷ്ട്രീയത്തിലുണ്ട്.
നമ്മൾ കോട്ടയത്തല്ലേ?
ആന്റി വെളിയില്ല.
ഞാനില്ല, അതിൽ നിന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തു എന്നൊക്കെ ഇല്ല.
പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
അല്ലേ, ഇവനും കൂടെ വരട്ടെ. ആ, എടുത്തോ, വെറുതെ ഇരിക്കുകയല്ലേ.
അയ്യോ, ഞാൻ എബിൻ്റെ കൂടെ ഇല്ല, എനിക്ക് മതിയായി.
പൊക്കോ പൊക്കോ.
മതിയടാ.
അയ്യോ പോയി, പോയി.
ഞാൻ പറയുന്നൊക്കെ വീഡിയോയിൽ വരുമല്ലേ?
നിങ്ങൾ ജസ്റ്റ് ഞാൻ വരുന്ന ഇരുന്ന് വാങ്ങിച്ചിട്ട് പോകും. കൈ കഴുകുന്നിടത്ത് സെൽഫി ഉണ്ട്.
പൊന്നു.
എല്ലാം കഴിക്കും കേട്ടോ. ഇത് പപ്പടം കൊടുത്താലും കഴിക്കും. കുറെ കാലമായി നമ്മുടെ ഗ്രൂപ്പിൽ പ്രവർത്തനത്തിന് വരാതെ മുങ്ങി നടന്ന ചേട്ടനെ പൊക്കിയിട്ടുണ്ട്, സാബു ചേട്ടൻ.
സാബു രംഗൻ, രംഗണ്ണ കേറി വാ, അടിച്ചു കേറി വാ, അടിച്ചു കേറി വാ.
രംഗണ്ണൻ രംഗത്ത് വരിക. ഡയലോഗ്. കുറച്ച് മൂന്ന് വെച്ച് കൊടുത്താ. ഓ, മൂന്ന് മൂന്ന് എത്ര വെച്ച് കൊടുക്കണം ആദ്യം?
ജോഷി ഇതെടുത്തോ?
മൂന്നെണ്ണം മൂന്ന് വെച്ച് കൊടുക്കാം.
ആ കറി.
ഇപ്പൊ ഇതാ ബാബു ചേട്ടൻ. അതെടുക്കും സാബു ചേട്ടൻ.
വീഡിയോ നമ്മളെന്തിനാ അനങ്ങാൻ നിൽക്കുന്നത്? അതാണ്.
അല്ല, ഞാൻ ജെസ്സിനെ നോക്കായിരുന്നു.
അത് തന്നെ, വീഡിയോ അനങ്ങാൻ നിൽക്കണ്ട.
നമ്മളല്ലേ ഫോട്ടോ കേൾക്കുന്നത് ജെസ്സി.
കഴിച്ചു, കുഴപ്പമില്ല, അമ്മയ്ക്ക് നിർത്തൂല.
പാവം കേട്ടോ.
കഴിഞ്ഞ ഒരു ചിക്കൻ അല്ലെങ്കിൽ മണപ്പിച്ചിട്ടൊരു പോക്ക്.
നിങ്ങൾ നോക്കി, നിങ്ങളെ നിങ്ങളെ പൂച്ച
നോക്ക്.
അമ്മ, അമ്മേ വാ. ദേ ഇവിടെ വിളമ്പി വെച്ച് ആ കളി നടക്കുകയല്ലേ ഇന്ന്.
അതെ, ഒരുമിച്ചിരിക്കാം.
കഴിഞ്ഞ പ്രാവശ്യം ഓടി. ഫോട്ടോയ്ക്കകത്ത് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ വന്നാ
ഗ്രൂപ്പില് വന്ന ഞാൻ ഇടിച്ച് ശരിയാക്കും.
അങ്ങനെയാണ് എല്ലാരും എഡിക്കേണ്ടി വരും. രംഗണ്ണ ഫ്രണ്ടിൽ കയറിക്കണ്ടേ? ധൈര്യമുണ്ട് എന്റെ ഫ്രണ്ടിൽ കയറി.
ആരോടാ?
ഇടി വരുന്നുണ്ട് സാവണ്ണ.
പപ്പടം കൂടുതൽ വേണമെന്നവര് ഇരുന്നോ? പപ്പടം കൂടുതൽ.
ദേ പതിയെ നടന്നു വന്നേ.